ഞാൻ മൊബൈൽ ടെക്നീഷ്യൻ കോഴ്സ് ചെയ്താണ് റിപ്പയർ ചെയ്യാൻ എനിക്കറിയാം അപ്പോൾ ഈ ഇതിൽ നിന്ന് പക്ഷെ ആ ജോലിയേക്കാൾ എനിക്ക് ഹാപ്പിനെസ് തരുന്നു വണ്ടി ഓടിക്കുന്നതിലും വണ്ടിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലായിരുന്നു അപ്പോൾ ഞാൻ ഈ നമ്മുടെ പാഷനെ ബിസിനസ് ബിസിനസ്സാക്കുക എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഇതിലോട്ട് കയറി വന്നത് അല്ലാതെ മാതാപിതാക്കളുടെ അല്ലെങ്കിൽ കുടുംബത്തിന്റെ ഒരു എന്താ പറയാ പ്രഷറോ സപ്പോർട്ടോ അല്ലെങ്കിൽ അവരു ഭാഗത്തുനിന്ന് ന്യൂട്രൽ ആയിരുന്നു പല സ്വപ്നങ്ങളാണ് ആളുകൾക്കുള്ളത് അല്ലെ സ്വപ്നങ്ങൾ ഫലം കാണുന്നത് വളരെ ചുരുക്കം ആളുകൾ നമുക്ക് സ്വപ്നം കാണാൻ സ്വാതന്ത്ര്യമുണ്ട് താങ്കളുടെ സ്വപ്നം പൂർണ്ണമായിട്ടും ഫലം കണ്ടു എന്ന് വിശ്വസിക്കുന്നുണ്ട് എന്റെ സ്വപ്നം യഥാർത്ഥത്തിലുള്ള സ്വപ്നത്തിലോട്ട് എത്തുന്നേ ഉള്ളൂ പക്ഷേ എന്നാലും ഇതിന്റെ ഇടയിൽ ഒരു മൈൽ സ്റ്റോണുകൾ ഉണ്ടായിരുന്നു ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നമ്മൾ എത്ര ടേൺ ഓവർ ചെയ്യണം എന്ന് നമ്മൾ നിക്ഷയിച്ചിരുന്നു അതിൻ്റെ ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം ഞാൻ പറഞ്ഞു റോയൽ ഡ്രൈവ് എന്ന പേരില്ലാത്ത കാലത്ത് നമ്മൾ ഇരുപത്തൊന്നിൽ സെറ്റ് ചെയ്ത ടേൺ ഓവർ അതായത് തുറന്ന് പറയാം ഒരു നൂറ് കോടിയുടെ ബിസിനസ് ചെയ്യുക എന്നുള്ളായിരുന്നു നമ്മൾ അന്നത്തെ പ്ലാൻ അത് രണ്ടായിരത്തി നമുക്ക് ഇവിടെ കൊറോണ നിപ്പ വെള്ളപ്പൊക്കം ഇങ്ങനെയുള്ള എല്ലാ പ്രതിസന്ധിയിലൂടെ പോയിട്ടും ടേൺ ഓവറിലെ ഒരു കമ്പനിയായിട്ട് ആയിട്ട് മാറ അതായത് ഒരു നമ്മൾ സ്വപ്നം കണ്ടതിന്റെ ഒരു എൺപത് ശതമാനം അച്ചീവ് ചെയ്യാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട് സാധിച്ചിട്ടുണ്ട് ആദ്യം സ്വന്തമാക്കിയ വാഹനം ഏതാണ് സ്വന്തമാക്കിയാന്ന് ഫിയറ്റ് ഫിയറ്റിന്റെ യുനോ എന്ന് പറഞ്ഞൊരു കാർ ഉണ്ടായിരുന്നു അതായിരുന്നു എന്റെ ആദ്യത്തെ വാഹനം മലപ്പുറത്ത് നിന്ന് പിന്നീട് ഷോറൂം തുടങ്ങുന്നത് എത്ര വർഷത്തിന് ശേഷമാണ് കഴിഞ്ഞു എറണാകുളത്തേക്കാണ് അല്ല അല്ല ഞങ്ങള് ഒരേ സമയം എറണാകുളവും കോഴിക്കോടും ഞങ്ങൾക്ക് പ്ലാൻ ഉണ്ടായിരുന്നു ലാൻഡ് തെരഞ്ഞുകൊണ്ടിരുന്നു ആദ്യം സെറ്റായത് എനിക്ക് കാലിക്കറ്റാണ് സത്യം പറഞ്ഞാൽ ആ സമയത്ത് തിരഞ്ഞ ഒരു ലാൻഡ് അല്ലെങ്കിൽ ഇത് ഈ ഇന്നിരിക്കുന്ന ഷോറൂം ഇരിക്കുന്ന ഇത് അന്ന് കൺഫേം ചെയ്തിരുന്നു പക്ഷേ ഇതിൻ്റെ കുറച്ച് പേപ്പർ വർക്ക്സ് പെൻഡിങ് ആയത് കാരണം ഇത് ഡ്രോപ്പ് ചെയ്ത് ഞങ്ങൾ കാലിക്കറ്റ് സ്റ്റാർട്ട് ചെയ്തു കാലിക്കറ്റ് സ്റ്റാർട്ട് ചെയ്ത് കറക്റ്റ് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഇതിന്റെ പേപ്പർ എല്ലാം ശരിയായി ഇതേ ഭൂമി തന്നെ ഞങ്ങൾക്ക് കിട്ടി ഇവിടെ ഷോറൂം പണിയും അങ്ങനെയാണ് കൊച്ചിയിലോട്ടുള്ളത് എല്ലാം രണ്ട് രണ്ട് വർഷം അതെ വർഷത്തെ ഗ്യാപ്പ് പിന്നെ കൊച്ചിയിലോട്ടുള്ള ട്രോൺട്രോ ഇപ്പൊ ജസ്റ്റ് അതെ രണ്ട് വർഷം കഴിഞ്ഞിട്ട് ട്രോൻഡ്രോപ്പൺ ചെയ്തു നാല് ഷോറൂമുകളാണ് അതെ നാല് താങ്കളുടെ യാത്ര എങ്ങനെയാണ് ഇല്ല നമ്മളൊരു ഫ്രീക്വന്റ് വിസിറ്റ് ഉണ്ട് ഇപ്പൊ നമ്മൾ പണ്ട് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞപ്പോ ഇതിന്റെ ആദ്യകാലത്ത് നമ്മളെ എല്ലാം ചെയ്യേണ്ടിയിരുന്നു വണ്ടി പർച്ചേസ് ചെയ്യുന്നത് നമ്മളായിരിക്കും വണ്ടി ചിലപ്പോൾ പോളിഷ് ചെയ്യാൻ ചില ഇൻറ്റീരിയർ ക്ലീനിങ് വരെ ചിലപ്പോൾ നമ്മൾ ചെയ്യും ഇപ്പോൾ നമ്മൾ വിചാരിച്ച സമയത്ത് കൊടുക്കുന്ന ഷോപ്പിൽ കിട്ടൂലെന്നൊക്കെ പറഞ്ഞാൽ സീറ്റ് തുടക്കലും അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള പണികളൊക്കെ നമ്മൾ ചെയ്യും അതിന്ന് ഇന്ന് നമുക്ക് ടീമായി എല്ലാം ഓരോ ചെറിയ ചെറിയ രണ്ടായിരത്തി ഇരുപത് വരെ വോൾഡ് ഡ്രൈവിലെ എല്ലാ വണ്ടിയും പർച്ചേസ് ചെയ്തിരുന്നതാണ് അതായത് കമ്പനി തുടങ്ങി നാല് വർഷം വരെ കാരണം ഈ ബിസിനസ്സിൽ നമ്മൾ പർച്ചേസിൽ വാഹനത്തിന്റെ ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് നമ്മളെ കസ്റ്റമർ ഹാപ്പി ആക്കാൻ പറ്റുള്ളൂ നമ്മൾ ന്യൂ കാർ എന്ന് പറഞ്ഞാൽ ചെക്ക് കൊടുത്താൽ കമ്പനിന്ന് പ്രൊഡക്റ്റ് വരികയാണ് പക്ഷെ പ്രിയോണ്ട് ബിസിനസ്സിൽ പത്ത് വാഹനം ഇപ്പം താങ്കളുടെ അടുത്തുണ്ട് താങ്കളെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്തുണ്ട് രണ്ട് പേര് ഒരുമിച്ച് ഒരേ വാഹനം വാങ്ങിയതാണെങ്കിലും ഈ രണ്ട് രണ്ട് പ്രൈസാണ് വരിക കാരണം ഇതിൻ്റെ രണ്ടാള് രണ്ട് രീതിയിലാണ് ഉപയോഗിക്കുക ചിലവർ വളരെ റഫായിട്ട് ഉപയോഗിക്കും ചിലര് വളരെ ആവശ്യത്തിൽ അധികം കെയർ കൊടുത്ത് ഉപയോഗിക്കും അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഇതിൻ്റെ പർച്ചേസ് ഏറ്റവും ക്വാളിറ്റി ഉള്ള വാഹനം ചെയ്താലേ നമ്മൾ ബിസിനസ് അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കസ്റ്റമർ ഹാപ്പിയാക്കാൻ പറ്റുള്ളൂ സംഭവമുണ്ട് അതെ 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 അങ്ങനെ നമ്മൾ ആ ഒരു ടൈമിൽ ഇരുപതിലാണ് എനിക്ക് പർച്ചേസിന് ടീമിനെ സെറ്റ് ചെയ്യുന്നത് അങ്ങനെ മെല്ലെ മെല്ലെ ഇപ്പോൾ നമുക്ക് മൂന്ന് വെർട്ടിക്കൽ വെർട്ടിക്കലുണ്ട് എല്ലാത്തിനും അതാത് ജി എംമാരുണ്ട് എല്ലാവരും വളരെ ഓട്ടോമൊബൈലിൽ വളരെ പ്രശസ്തരായ ആളുകളാണ് ഒരുപാട് വർഷത്തിച്ച് മേ ബി എന്നേക്കാൾ ഇയറിന് കൂടുതലുള്ള ആളുകളാണ് എന്നേക്കാൾ എക്സ്പീരിയൻസ് ഉള്ളവരാണ് എൻ്റെ കൂടെയുള്ള ടീമെന്ന് അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊരു ഓവറോൾ ഇടപെടലുകൾ മതി ഞാനിപ്പോൾ കൂടുതലിതിൻ്റെ അടുത്ത ഫ്യൂച്ചറും ഇൻവെസ്റ്റ്മെൻറ്റും അതുപോലെ എന്താ പറയുക അടുത്ത ഡെവലപ്മെൻറ്റും ഇത്തരം കാര്യങ്ങളിലോട്ടാണ് ഞാൻ കൂടുതൽ എഫേർട്ട് ഇടുന്നത് തീർച്ചയായിട്ടും അതോടൊപ്പം തന്നെ ഇപ്പം മൊത്തം സ്ഥാപനങ്ങളിൽ എത്ര തൊഴിലാളികളാണോ

അതെ അവൻ ബിസിനസ്സുകാരനൊന്നും അല്ല അത് ഓരോ അല്ലാതെ ബിസിനസ് കാരനല്ലോ പറഞ്ഞിട്ട് ഉള്ളടക്ക ഒരു സോപ്പ് ഡാമ്പു അപ്പൊ എന്നോട് പലരും ചോദിച്ചത് നമ്മളിങ്ങനെ ചിരിക്കാമേൽ ട്രെയിനിങ് എടുത്തിരുന്നു അല്ല ഞാൻ ചോദിച്ചോട്ടില്ലല്ലോ ഇല്ല ഞാൻ വന്നപ്പോ തൊട്ട് ശ്രദ്ധിച്ചാണ് അതിനുള്ള ട്രെയിനിങ് ചോദ്യം കറക്റ്റ് ആയെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ അല്ല അത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് താങ്കൾ എന്തു പറയുമ്പോഴും അത് പറയുന്ന രീതിയിലും ആ സംസാര രീതിയിലും ആ ഒരു ചിരി ഉള്ളപ്പോ തന്നെ അത് തന്നെ നമ്മൾ ഒരു കസ്റ്റമറിന്റെ മനസ്സ് നിറയും കേട്ടോ അല്ല മനസ്സിനെ അതിന് മാറ്റമൊന്നുമില്ല മറ്റൊരു പ്രധാനപ്പെട്ട കാരണം നമുക്ക് ഇപ്പൊ ഈ ഷോറൂമിൽ പല ആളുകൾ വരുന്നുണ്ട് അല്ലെ പല രീതിക്ക് ആളുകൾ വരുന്നുണ്ട് ഇവിടെ നിന്ന് വാഹനം വാങ്ങിയ ഒരാളെ ഓർക്കാൻ പറഞ്ഞാൽ ആരും ഓർത്തെടുക്കാൻ പറ്റും എല്ലാവരും നമ്മുടെ കസ്റ്റമർ ആണ് എല്ലാവരും ഒന്നും എങ്കിലും അങ്ങനെ ഓർത്തെടുക്കാൻ പറ്റിയ ഒരാള് നമുക്ക് പറയാൻ പറ്റുവാണെങ്കിൽ ആരെയാണ് പറയാൻ പറ്റുന്നത് എന്തായാലും നമുക്ക് വൃത്തിയെക്കുറിച്ച് പറയാം തീർച്ചയായിട്ടും കാരണം നമ്മൾ രണ്ട് വാഹനങ്ങൾ അദ്ദേഹം എടുത്തിട്ടുണ്ട് നമ്മളിരുന്ന് ഇപ്പോഴും നല്ല റിലേഷൻ കീപ്പ് ചെയ്യുന്നുണ്ട് ഞാൻ അദ്ദേഹത്തായിട്ട് അദ്ദേഹം വളരെ എന്താ പറയുക ഈ പറഞ്ഞതുപോലെ ഞാൻ പരിചയപ്പെട്ടതിലൊരു വ്യത്യസ്തനായ വ്യക്തിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് ഇതുപോലെ ഒരുപാട് നല്ല കസ്റ്റമേഴ്സ് ഉണ്ട് നമ്മൾ ഒരാളെ പറയുമ്പോൾ മറ്റുള്ളവർക്ക് അത് വിഷമം അതുകൊണ്ട് അങ്ങനെ പറയാ ബുദ്ധിമുട്ടണെങ്കിൽ ഞാൻ ഈ പൃഥ്വിരാജി ഇവിടെ വന്ന കാര്യമൊക്കെ എനിക്കറിയാം പൃഥ്വിരാജിന്റെ വാഹനം ഇവിടെ കിടക്കുന്നതും പൃഥ്വിരാജ് വന്നതും അതൊക്കെ ഞങ്ങളൊക്കെ ഒരു സമയത്ത് വാർത്ത ചെയ്തിട്ടുണ്ട് ഞാൻ റിപ്പോർട്ട് ടിവിൽ ഉള്ളപ്പോഴാണ് വാർത്തയാണ് ചാനലിലുള്ളപ്പോഴാണ് പൃഥ്വിരാജിന്റെ വാഹനം ഇവിടെ ഇട്ട സംഭവം പൃഥ്വിരാജ് ഇവിടുന്ന് പർച്ചേസ് ചെയ്തൊക്കെ ഒരു വാർത്ത അതുകൊണ്ടാണ് മനസ്സിൽ അത് കിടന്നുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത് അന്ന് ഞാൻ ഇവിടെ വന്നിട്ടുണ്ട് അന്ന് അല്ല ആക്ച്വലി അദ്ദേഹത്തിന്റെ ആ ഒരു പർച്ചേസ് ഞാൻ ഞങ്ങളുടെ ടീമിൽ നമുക്കൊരു ഇൻഡാൻജിബിളായിട്ട് ഒരു രണ്ട് കോടിയുടെ ബെനിഫിറ്റ് ഉണ്ടാവും നമ്മൾ മണിയായിട്ടല്ലാതെ കാരണം നമ്മൾ ഒരു അദ്ദേഹത്തെ പോലത്തെ ഒരു നടനെ വെച്ചൊരു പരസ്യം ചെയ്യണമെങ്കിൽ എത്ര രൂപയാണ് അപ്പോൾ റോയൽ ഡ്രൈവിനെ സംബന്ധിച്ച് അതേപോലെ പ്രിയോണ്ട് ഇൻട്രസ്റ്റിയെ സംബന്ധിച്ചും കാരണം എല്ലാവരും പ്രിയോണ്ട് എടുക്കുന്നതിൽ പലർക്കും ഒരു മൈൻഡ് ബ്ലോക്ക് ഉണ്ടാകുന്ന സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാടുകളാണ് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു അദ്ദേഹത്തിൻ്റെ മണി അദ്ദേഹത്തിന് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യുക അപ്പോൾ അത് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു ഇങ്ങനെ എനിക്കത് പിന്നെ ഫോട്ടോ തരണം എന്നൊക്കെ പറഞ്ഞു ആദ്യം അദ്ദേഹം ഇങ്ങനെ ഒന്ന് വിസമ്മതിച്ചു പിന്നെ എന്നോട് പറഞ്ഞു നോ പ്രോബ്ലം ഞാൻ പറഞ്ഞു എന്നെ പറഞ്ഞു കൊടുത്തു എനിക്ക് ഒരു ഫോട്ടോ കിട്ടിയാൽ അത് എനിക്ക് ഇത്രയും ഉപകാരമാവുന്നു അപ്പോൾ എന്നാൽ ഓക്കെ നിങ്ങൾ ഡെലിവറി അറേഞ്ച് ചെയ്തോളൂ എന്ന് പറഞ്ഞു അങ്ങനെ നമ്മളത് ചെയ്തു ആദ്യത്തെ രണ്ടാമത്തെ പിന്നെ എന്നോട് പറഞ്ഞു ആദ്യം പറഞ്ഞു എനിക്ക് വണ്ടി ഇഷ്ടപ്പെട്ടെടുക്കുകയാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു അത് പ്രൈവസിയിൽ തരണം എന്ന് പറഞ്ഞു ഞങ്ങൾ അങ്ങനെ ഡെലിവറി കൊടുത്തു കൊടുത്തതിന് ശേഷം ഞാൻ വീണ്ടും പെർമിഷൻ വെച്ച് ഞാൻ പബ്ലിഷ് ചെയ്യട്ടെ അത് അദ്ദേഹം സമ്മതിച്ചു അല്ല അപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ വലിയ ഒരു ഇന്ത്യയിൽ അറിയപ്പെടുന്ന ബിസിനസ് ചെയ്യുന്ന ഒരാളായ ഞങ്ങളെ ഇന്നൊരു മാപ്പ് എടുത്തിട്ടുണ്ട് പക്ഷെ അദ്ദേഹത്തിൻ്റെ നിർബന്ധമായിരുന്നു പേര് പറയരുത് ഓഹോ ഒന്നും ചെയ്യാൻ പറ്റില്ല കാരണം അത്രയും വലിയ ബിസിനസ് സെലിബ്രിറ്റിയാണ് മേബയാണ് വാഹനം ഞങ്ങൾക്കത് മാർക്കറ്റിൽ ഭയങ്കര പക്ഷെ അദ്ദേഹം പറഞ്ഞു നിങ്ങളത് എൻ്റെ പേര് പുറത്ത് പറയരുതെന്ന് പറഞ്ഞു പിന്നെ നമ്മൾക്ക് അതിൽ ഓപ്ഷൻസ് ഇല്ല ഞങ്ങൾ പറഞ്ഞില്ല അതാണ് അതെ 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 അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു വിഷയങ്ങൾ അപ്പോൾ അതിൽ നിന്ന് നോക്കുമ്പോൾ ഞാൻ അതുകൊണ്ടാണ് പ്രത്യേകം വീണ്ടും കാരണം അതേപോലെ ഒരു സെലിബ്രിറ്റി അല്ലെങ്കിൽ അതിന്റെ മുകളിലുള്ള ഒരു വ്യക്തി വളരെ സിമ്പിളായിട്ട് നമ്മൾ അതിനെ അനുവദിച്ചു എന്ന് പറയുമ്പോൾ അത് അദ്ദേഹത്തോടുള്ള ആ ഒരു ബഹുമാനം അതുകൊണ്ട് എന്തായാലും തീർച്ചയായിട്ടും അത് അല്ല നേരത്തെ പറഞ്ഞാൽ അത് നമുക്കൊരു ഗുണവും കൂടെ ആവുകയാണല്ലോ തീർച്ചയായിട്ടും അദ്ദേഹം ഒരു ഫോട്ടോയ്ക്ക് നമ്മൾ അത് പരസ്യത്തിനൂടെ ഉപയോഗിക്കാണല്ലോ കൊടുക്കുവാണല്ലോ അതെ അതെ അതൊരു നല്ല മനസ്സാണ് പൃഥ്വിരാജ് തീർച്ചയായിട്ടും ഓർക്കാതെ പോകാൻ പറ്റില്ല ഓർമ്മകളാണ് ഞാൻ പങ്കുവെക്കണമെന്നൊരു ആഗ്രഹിച്ചത്